അമ്മ അടുത്ത ആളെ കുളിപ്പിക്കാൻ പോവാണ്. അവിടെ വേറൊരാളൂടെ നിൽപ്പുണ്ട് അമ്മയുടെ കൂടെ തന്നെ. കാണാൻ പറ്റുമോന്നറിയില്ല. തമ്പു തമ്പാനൂരിനെ കണ്ടാ? തമ്പാനൂരിനെ അമ്മ കുളിപ്പിക്കുവാണ്. മതി മതി. ആ വരുന്നതിനെ കൂടെ പിടിച്ച് മുക്കും പറ്റുമെങ്കിൽ. സൂപ്പർ പോയി ധരിക്കുന്ന കേട്ടോ. ആ അതാണ്ട് അതാണ്ട് തമ്പാനൂരിനെ കുളിപ്പിച്ചെടുത്ത്. അയ്യേ പൂച്ച കണ്ട പൂച്ച കണ്ട. സൂപ്പർ കണ്ട ഇവരിങ്ങനെ നടക്കുക. ആ മതി. അയ്യോ പിന്നെ ഉമ്മയൊക്കെ കൊടുക്കുക, അത് കൊള്ളാം. കുളിപ്പിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ ഉമ്മ കൊടുക്കണം അമ്മേ. അപ്പം എൻ്റെ പൂച്ചയ്ക്ക്. ഇതാ സൂപ്പർ കണ്ടോ, പാവം കിടന്നടി അവിടെ. നമ്മുടെ സൂപ്പറിനെ പിടിക്കാൻ വേണ്ടി അമ്മ നോക്കിയായിരുന്നു, അവനെ കുളിപ്പിക്കാൻ വേണ്ടി. പക്ഷെ അവനങ്ങ് ഓടി, പേടി അവൻ, അതുകൊണ്ട് അവൻ ഓടി. ഇതോ കിടക്കുന്നു. ആ ചെടിയിൽ നിന്ന് മിക്കവാറും ഓടിച്ചിടും അവൻ. പാപ്പൊന്നും അവന് വേണ്ട. അമ്മച്ചിയുടെ പാപ്പൻ തലയിലൊക്കെ അവനറിയാം. വാ ചേച്ചിയുടെ പൊന്ന് എന്ത് ചെയ്യേ, നമുക്കൊന്ന് കുളിച്ചാലോ, നമുക്കൊന്ന് വാ ചേച്ചിയുടെ പൊന്ന് വാ വാ വാടി ഇങ്ങോട്ട് വാടി, അവിടെ കിടക്കാതടി, ഇടി ഇങ്ങോട്ട് വാടി പൊന്നുമ്പോളെ. അമ്മ ഇങ്ങ് വാ, അമ്മ ഇത് തരുവാ. ചേച്ചിയുടെ പൊന്നെന്തിയേ? അമ്മ അമ്മ കണ്ടോ സൈഡിൽ കൂടെ വരുന്നുണ്ട് അവനെ പിടിക്കാൻ വേണ്ടി കേട്ടോ. എന്തിനാ വാവച്ചന് വാടി. അവനോ ഇവൻ വരികയാണടാ. വാ ചേച്ചി, പാപ്പം വേണോ? അങ്ങനെ പന്നിന് പാപ്പം വേണോ? പാപ്പം വേണോ? പാപ്പം ടിഷു ടിഷു ടിഷു. വീണ് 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 വീണ്. ഇവൻ കള്ളനാനേ. ആ മാമേ പിടിച്ച കൈയും കാലും പിടിച്ചും കടിക്കും കേട്ടോ, കടിയനാ. കുളിപ്പിക്കാൻ കൊണ്ടുപോകും. അയ്യോ എനിക്ക് പോകാൻ പറ്റത്തില്ല, ഭയങ്കര വെയിലാ. എന്ത് തമ്പു? അയ്യയ്യോ എന്നാ അച്ഛനാ? ഏ ഇച്ചിരി വെള്ളത്തിനകത്ത് വീണല്ലയോ?